Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞൊരു ഫുഡ് ബ്ലോഗാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്നത് കാക്കനാട് സൈഡിലാണ്. അപ്പോൾ പാലാരിവട്ടത്തു നിന്ന് കാക്കനാട് തിരിയുന്ന ഒരു പാടിവട്ടം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെയാണ് നമ്മുടെ ഈ റെസ്റ്റോറൻറ്റ് ഉള്ളത്. റെസ്റ്റോറൻറ്റിൻ്റെ പേര് the restaurant. Recent open ചെയ്ത റെസ്റ്റോറൻ്റ് ആണ്. അപ്പം നല്ലൊരു കിടിലം ആംബിയൻസ് ആണ്. ഞാൻ വന്നതൊരു വെറൈറ്റി സാധനമാണ്. അപ്പം മന്തി ഇഷ്ടപ്പെടുന്ന ആൾക്കാരും മന്തിയിൽ നിന്ന് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കുമാണ് ഈ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പം എന്താണെന്നൊക്കെ നമുക്ക് വഴിയേ കാണാം. അപ്പം let's get in the video.
പക്ഷേ
പക്ഷേ ഇത് മന്തി അല്ല, ഇതിന്റെ പേരാണ് മദ്ഹൂദ്.
എന്താണ്?
മദ്ഹൂദ് മന്തി എന്നാണ് ഇതിന്റെ പേര്. നോർമൽ മന്തിയിൽ നിന്ന് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള റൈസും ടേസ്റ്റുമാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ആരംഭിക്കുകയാണ്. പടയപ്പ. ആദ്യമായിട്ടാണ് മന്തിയിലൊരു വെറൈറ്റി സാധനം പിടിച്ച് കഴിക്കുന്നത്. ആസ് യൂഷ്വൽ എൻ്റെ ശത്രു ഏലക്ക കിട്ടിയിട്ടുണ്ട്.
എവിടെ പോയാലും ഈ ഏലക്കായിരിക്കും.
എന്ത് ഏലക്കയാണ്!
എനിക്കാണെങ്കിൽ ഒറ്റ പോലും ഇല്ല.
റൈസ് ജ്യൂസി ആയിട്ടുള്ള റൈസാണ്, നല്ല വെന്തിട്ടുണ്ട്. കൊള്ളാം.
ചിക്കൻ നോക്കിയേ.
മന്തിന്നൊരു ചെറിയൊരു സ്പൈസസ് വ്യത്യാസമൊക്കെ ഉള്ളു. റൈസും അടിപൊളിയാണ്. അത്യാവശ്യം നല്ലൊരു ഇതാണ്, നല്ലൊരു തിക്നെസ് ഉണ്ട്. റൈസ് നല്ലോണം വെന്തിട്ടുണ്ട്. നമ്മൾ മന്തിന്നൊക്കെ മാറി ഒന്ന് പിടിക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഐറ്റമാണ്. സോ അതിന്റെ ഇടയ്ക്ക് നമ്മൾ ഒരു കിവി മൊഹിറ്റോ പറഞ്ഞിട്ടുണ്ട്.
എന്ത് സൂപ്പറാണോ?
രോമാഞ്ചിഫിക്കേഷൻ. തണുപ്പകത്തോട്ട് കയറിയപ്പോൾ നല്ല രസമുണ്ട്. രസമുണ്ട്.
അപ്പം നമ്മൾ അടുത്തായിട്ട് ട്രൈ ചെയ്യാൻ പോകുന്നത് ഇവിടുത്തെ കബാബാണ്. ഇസ്തംബുൾ കബാബ് അങ്ങനെ കണ്ട പേര്. നമുക്ക് ട്രൈ നോക്കാം. നല്ല സ്പൈസി ആട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റ്, പൊളി സാധനം. നമ്മൾ ക്വാർട്ടർ ആട്ടോ ഓർഡർ ചെയ്തത്. അപ്പം നമുക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടു. പിന്നെ കൂടെ ഒരു ഇതും മയണൈസ്. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. നല്ല അടിപൊളി മന്തിയായിരുന്നു. മന്തിനേക്കാളും എനിക്കിഷ്ടപ്പെട്ടത് കബാബാട്ടോ. പൊളി ടേസ്റ്റ് പറഞ്ഞാൽ പൊളി ടേസ്റ്റ്, കംപ്ലീറ്റ് ഫിനിഷ്ഡ്. പിന്നെ മൊഹിറ്റോവും സൂപ്പറായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.